ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ വണ്ടി ഓർഡർ ചെയ്യും. ഓണത്തോടു കൂടി ഈ സർവീസ് അല്ലേ, ഓണത്തോടെ ഞങ്ങളിത് ഓണ സമ്മാനമായിട്ട് മലയാളിക്ക് സമർപ്പിക്കും. വണ്ടിയുടെ നിറം ഇതല്ല, കുറച്ച് മാറ്റം വരുത്തും.
ഹായ് എല്ലാവർക്കും Biji Nilambur Vlogs പുതിയൊരു യാത്രാ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം KSRTCയുടെ ഗരുഡ premium AC സീറ്ററിൽ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട് വരെ യാത്ര ചെയ്തിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തൊരു ഇതാ മുകളിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് KSRTCയുടെ ഒരു പുതിയ premium ബസ്സിലാണ്. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കാണ് നമ്മുടെ യാത്ര. പുതിയ AC premium super ഫാസ്റ്റിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. KSRTC ടാറ്റയിൽ നിന്ന് ട്രയലിനായിട്ട് എടുത്തിരിക്കുന്ന ബസ്സിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. KSRTC ഇതിനു മുന്നേ ഒരുപാട് ബസ്സുകൾ ട്രയലിന് എടുത്തിട്ടുണ്ട്. അതുപോലെ സ്കാനിയ, വോൾവോ ഇലക്ട്രിക് ബസ്സൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ ട്രയൽ ബസ് എടുത്തിട്ടാണ് പിന്നെ മെയിൻ ബസ്സിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു ഡൗട്ടൊക്കെ പറഞ്ഞിരുന്നു, അത് ടാറ്റയുടെ marcopolo വണ്ടിയാണ്, ഓടിയെത്തുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. വണ്ടിയുടെ പവർ വരുന്നത് 150 HP ആണ് വണ്ടിയുടെ പവർ വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ യാത്രയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കറിയാം ആ വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന്. എത്തവണത്തെ പോലെ നമുക്ക് ആദ്യം ബസ് പരിചയപ്പെടാം, അതിനുശേഷം നമുക്ക് യാത്രയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രീമിയം superfast ട്രയൽ ബസ്സിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. KSRTC എന്നുള്ള പേര് ദ സെൻട്രലായിട്ടാണ് കൊടുത്തുള്ളത്. AC premium super ഫാസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ KL 07 DD 4239 എന്നുള്ളതാണ്. പലരും എന്ത് ചോദിച്ചിരുന്നു, എന്താണ് KL 07 എന്ന്. ട്രയൽ ബസ് tata മോട്ടോഴ്സ് കൊടുത്താണ്, പോപ്പുലർ മെഗാ മോട്ടോഴ്സാണ് ട്രയൽ വണ്ടിന് കൊടുത്തുള്ളത്. അതുകൊണ്ടാണ് KL 07 എന്ന രജിസ്ട്രേഷനിൽ വണ്ടി ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ സ്പെസിഫിക്കേഷൻസ് എന്തായാലും ഞാൻ പറഞ്ഞുതരാം. 5400 വീൽ ബേസുള്ള വണ്ടിയാണ്. പവർ 150 HP at 2600 RPM ആണ് വരുന്നത്. അതുപോലെ ടോർക്ക് 475 NM at 1600 2000 RPM ആണ്. 330 mm ക്ലച്ച് വരുന്നുണ്ട്. വണ്ടിയുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ പാരാബോളിക് സസ്പെൻഷനിലുള്ള ചേസാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഒരു എയർ ബസ്സിൻ്റെ ഒരു ഫീല് നമുക്ക് ഈ ബസ്സിന് കിട്ടുന്നതാണ്. 160 ലിറ്റർ ഡീസലും 18 ലിറ്റർ ആഡ് ബ്ലൂ ആണ് വരുന്നത്.
24 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് വണ്ടിക്ക് വെച്ചിട്ടുള്ളത്. വണ്ടി 4 സിലിണ്ടർ എഞ്ചിനാണ്. എന്തായാലും നമുക്കതിൻ്റെ പെർഫോമൻസ് കൂടെ നോക്കാം. ഇത് വണ്ടിയുടെ ടയർ സൈസ് 235/75 R 17.5 സൈസിലെ ടയേഴ്സാണ്. ബസ്സിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട് tata സ്റ്റാർ ബസ്. ഫിക്സഡ് ഗ്ലാസ്സുകളല്ല, എല്ലാം സ്ലൈഡിങ് ഗ്ലാസ്സുകളാണ്. നമുക്ക് AC വർക്കാവാത്ത സാഹചര്യത്തിലൊക്കെ നമുക്കിത് സ്ലൈഡിങ് ഗ്ലാസ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സ്റ്റാർ ബസ്സിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ AC premium superfast logo അടക്കം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വണ്ടി സപ്ലൈ ചെയ്തിരിക്കുന്നത് പോപ്പുലർ മെഗാ മോട്ടോഴ്സാണ്. ഇവിടെ ഇതിൻ്റെ എമർജൻസി എക്സിറ്റ് ഡോർ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ബാക്ക് ലുക്ക് വരുന്നത്. മുകളിലായിട്ട് അവിടെ ഒരു ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡിക്കി സ്പേസ് വരുന്നുണ്ട്. ലൈറ്റ്സൊക്കെ ഈ ഒരു ടൈപ്പിലുള്ള ലൈറ്റ്സാണ് വെച്ചിട്ടുള്ളത്. ടാറ്റയുടെയും marcopoloയുടെ ഒക്കെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. KSRTCയുടെ പേരും ലോഗോയും കാണാം. ഫ്രണ്ട് ഓവർ ഹാങ്ങിലാണ് ഡോറ് വരുന്നത്. ഇവിടെ ആയിട്ട് ബസ് നിർത്തുന്ന റൂട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. Pappanamcode, Thampanoor, PMG, Pattom, Kesavadasapuram, Venjaramoodu, Kilimanoor, Chadayamangalam, Valakom, Kottarakkara, Adoor, Pandalam, Chengannur, Thiruvalla, Changanassery, Kottayam, Ettumanoor, Kaduthuruthy, Tripunithura, Vyttila വഴിയാണ് എറണാകുളത്തേക്ക് എത്തുന്നത്. 5 മണിക്ക് തിരുവനന്തപുരത്ത് നിന്നും 2 മണിക്ക് എറണാകുളത്ത് നിന്നാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യണത്. വണ്ടിയുടെ ഡ്രൈവർ ക്യാബിൻ്റെ ലുക്കിലേക്ക് നോക്കിയാൽ അതാ ടാറ്റയുടെ നല്ല കിടിലൻ സ്റ്റിയറിംഗ് വീൽ കാണാം. അതുപോലെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, ഈ ഭാഗത്തായിട്ട് സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മാറ്റ് ബ്ലാക്കിലുള്ള ഒരു ഡാഷ് ബോർഡാണ്. ആ ഭാഗത്തായിട്ടാണ് ബോർഡ് വരുന്നത്. ബോർഡിൻ്റെ പുറകിലാട്ടോ ലൈറ്റ് സ്ട്രിപ്പ് കൊടുത്തിട്ടുള്ളത്. ഡ്രൈവർക്ക് ഇവിടെ ഒരു ഫാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഗിയർ ലിവർ ഈ ഒരു ബോണറ്റിൻ്റെ ഈ ഒരു പോർഷനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഈ ഒരു പോർഷനിൽ വന്നിട്ടുണ്ട്. അതുപോലെ എമർജൻസി സ്വിച്ചുകൾ ഓരോ സീറ്റിൻ്റെ മുകളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 40 പുഷ് ബാക്ക് സീറ്റാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ബാക്ക് റോയിൽ പുഷ് ബാക്ക് ഇല്ല. സീറ്റിൻ്റെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ബട്ടൺ വരുന്നുണ്ട്. ഈ ഒരു കംഫർട്ടിലാണ് സീറ്റ് ഇരിക്കുക. എല്ലാ സീറ്റിലും സീറ്റ് ബെൽറ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ നമുക്ക് ഇവിടെ ക്ലിപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ ക്ലിപ്പ് ചെയ്യാം. അതുപോലെ സെൻട്രലായിട്ട് ചാർജിങ് USB port വരുന്നുണ്ട്. ഇതിൻ്റെ റിക്ലൈനിങ് നോക്കുകയാണെങ്കിൽ ഇത്രയൊരു റിക്ലൈനിങ് ആണ് ഈ വണ്ടിയുടെ സീറ്റിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡീലക്സിൻ്റെ അത്ര ഒരു റിക്ലൈനിങ് ഇല്ല. പിന്നെ രണ്ട് സൈഡിലായിട്ട് ആംറസ്റ്റ് വരുന്നുണ്ട്. അവിടെയും ഒരു ആംറസ്റ്റും സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ എല്ലാ സീറ്റിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹോൾഡറും ബോട്ടിൽ ഹോൾഡർ, ഫയൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ലെഗ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് സീറ്റിൻ്റെ കംഫർട്ട്. ഇതാ ബാക്ക് സീറ്റാണല്ലേ, പുഷ് ബാക്ക് ഇല്ല, അത്രയും ക്ലോസ്ഡ് ആയതുകൊണ്ട് പുഷ് ബാക്ക് ബാക്ക് സീറ്റിലില്ല. ബെർത്തിൻ്റെ ലുക്കിലേക്ക് നോക്കിയാൽ നല്ല അടിപൊളി പ്രീമിയം ബെർത്തുകളാണ് വണ്ടിക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് എമർജൻസി ഇവിടെയും ഫ്രണ്ടിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സാരഥിയെ പരിചയപ്പെടാം. എന്താ ചേട്ടാ പേര്?
മണി.
മണി. വീട്?
പാപ്പനോ.
പാപ്പനം കൊണ്ട് തന്നെ. ചേട്ടൻ തന്നെയാണ് ഫസ്റ്റ് ട്രിപ്പോട്ട് ഓടിക്കുന്നത്? Okay okay okay. അപ്പോൾ നമുക്ക് കണ്ടക്ടർ ചേച്ചി പരിചയപ്പെടാം. ചേച്ചി പേര്? മിനി. ബിനി. വീടെടാ? ട്രിവാൻഡ്രത്താണ്. ഏത് ഡിപ്പോയാ? ഈ വണ്ടി തുടങ്ങി വന്നിട്ടുണ്ടോ അതോ?
ചൊവ്വാഴ്ച സ്റ്റാർട്ടായി.
ആ, ഒരാഴ്ച. ആ, ഓക്കെ. അപ്പോൾ ഓക്കെ.
എറണാകുളം ഡിപ്പോ ആ പേരിനോട് നീതി പുലർത്തുന്നത് ഒരുപക്ഷെ ഈ മഴക്കാലമാകുന്ന സമയത്തായിരിക്കും. എറണാകുളംകാരും പിന്നെ ഊക്കരുത്, ജസ്റ്റ് ഒരു ട്രോളായിട്ട് മാത്രം കണ്ടാൽ മതി. എറണാകുളം തിരുവനന്തപുരം പാപ്പനംകോട് റൂട്ടിലോടിരുന്ന AC lowfloor bus replace ചെയ്തിട്ടാണ് ട്രയൽ ബസ് ഈ റൂട്ടിൽ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. കമ്പനികളിൽ നിന്ന് KSRTC trial ബസ്സുകൾ മേടിക്കാറുള്ളത് ഏകദേശം 3 മാസം കാലാവധിയിലേക്കാണ്. എന്നാൽ ഈ ഒരു marcopolo ബസ് ടാറ്റയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് ഏകദേശം ഒരു മാസത്തെ ട്രയൽ റണ്ണാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. പലരും വിചാരിച്ചിട്ടുള്ളത് ഈ ഒരു ബസ് KSRTC വാങ്ങി ട്രയലായിട്ട് ഓടിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് tata എന്ന കമ്പനി KSRTCക്ക് വേണ്ടി ട്രയലിന് കൊടുത്തിരിക്കുന്ന വാഹനമാണ്. നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത് മെയ് മാസം 24-ാം തീയതിയാണ്. അതിനുശേഷം 25-ാം തീയതി മുതൽ ഈ ബസ്സിൻ്റെ സമയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. എറണാകുളം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടുന്നത് ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ്. അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നത് രാവിലെ 6:30-നാണ്. എറണാകുളം തിരുവനന്തപുരം NH വഴിയല്ല ബസ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്ന് തൃപ്പൂണിത്തുറ, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, കോട്ടയം, കൊട്ടാരക്കര വഴിയാണ് KSRTC AC premium superfast bus service നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രീമിയം യാത്രയിലേക്ക് കടക്കാം.
ഒരു മിനിറ്റ് ലൈനിൽ. ആ, 15-20 മിനിറ്റ്. ഓക്കെ. സദ്യ.
എറണാകുളം ബസ് സ്റ്റാൻഡിൽ നിന്നും വൈറ്റില ഹബിലേക്ക് എത്തുവാനായിട്ട് KSRTCയുടെ ടൈം ഷെഡ്യൂൾ പ്രകാരം സമയം കാണിച്ചിരിക്കുന്നത് 5 മിനിറ്റ് ആണെങ്കിലും ഏകദേശം 10-15 മിനിറ്റ് എടുത്തിട്ടാണ് നമ്മൾ വൈറ്റില ഹബിലേക്ക് എത്തുക.
മനസ്സിലായി, മനസ്സിലായി.
ഓ, ഓക്കെ, ഒറ്റ മിനിറ്റ്.
ഞാനടക്കം റിസർവ് ചെയ്ത പാസഞ്ചേഴ്സ് വളരെയധികം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സീറ്റുകളെല്ലാം വൈറ്റില ഹബിൽ നിന്ന് തന്നെ ഫുള്ളായിട്ടുണ്ട്. വൈറ്റില കഴിഞ്ഞാൽ അടുത്ത മെയിൻ സ്റ്റോപ്പ് വരുന്നത് തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ മെയിൻ ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് നമ്മുടെ പ്രീമിയം superfast നിർത്തുക. നേരെ പോകുന്നതാണ് വൈക്കം റോഡ്. ഈ പുത്തൻകാവ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് നമ്മൾ കടുത്തുരുത്തി വഴി കോട്ടയത്തേക്ക് പോകുന്നത്.
പുത്തൻകാവ്,
ഇതാണ് കാഞ്ഞിരമറ്റം ടൗൺ ജംഗ്ഷൻ.
കാഞ്ഞിരമറ്റം,
ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നതാണ് മുളന്തുരുത്തി. നമുക്ക് പോകേണ്ടത് റൈറ്റ് സൈഡിലേക്കാണ്.
തലപ്പാറ, തലയോലപ്പറമ്പ്,
3:20 നമ്മൾ തലയോലപ്പറമ്പ് ജംഗ്ഷൻ ക്രോസ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റൂട്ടിലെ അടുത്ത മെയിൻ സ്റ്റോപ്പ് കടുത്തുരുത്തിയാണ്. 10 മിനിറ്റ് കഴിഞ്ഞ് 3:30 ആയപ്പോഴേക്കും നമ്മൾ കടുത്തുരുത്തി ടൗണ് ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയ വണ്ടികളെല്ലാം 80 കിലോമീറ്ററിൽ ലോക്ക്ഡാണ്. ഇതാണ് ഏറ്റുമാനൂർ സർക്കിള്. ഇനി നമ്മൾ നേരെ കയറുന്നത് MC റോട്ടിലേക്കാണ്. ഈ സർക്കിളിൽ നിന്ന് ലെഫ്റ്റ് പോകുന്നത് മൂവാറ്റുപുഴ, നമ്മൾ നേരെ കോട്ടയം.
ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റാണ് പാല തൊടുപുഴ റൂട്ടിലേക്ക് പോകുന്നത്.
പാല.
AC premier സൂപ്പർഫാസ്റ്റിൻ്റെ ഏറ്റുമാനൂർ സ്റ്റോപ്പ് വരുന്നത് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മുമ്പിലാണ്. സ്വിഫ്റ്റിൻ്റെ superfast കണ്ടതുകൊണ്ട് പറയാണ്, 12 മീറ്റർ എയർ സസ്പെൻഷൻ ചേസിലാണ് സ്വിഫ്റ്റിൻ്റെ superfast ബിൽഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലെഗ് സ്പേസും സീറ്റുകളുള്ള വണ്ടിയാണ്. അതിലും കുറച്ചും കൂടി കംഫർട്ട് കൂടിയ വണ്ടിയായിരുന്നു ഈ ഒരു ക്ലാസ്സിന് വേണ്ടി ഉപയോഗിക്കേണ്ടിയിരുന്നത്. ഈ നേരെ കാണുന്ന സ്റ്റോപ്പിലാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അതുപോലെ നാഗമ്പടം ബസ് സ്റ്റാൻഡിലൊക്കെ പോകാനായിട്ട് ഇറങ്ങേണ്ട സ്റ്റോപ്പ്. പക്ഷേ നമ്മുടെ AC premium super ഫാസ്റ്റിന് അടുത്ത സ്റ്റോപ്പ് വരുന്നത് കോട്ടയം ബസ് സ്റ്റാൻഡാണ്. 4:20 ബസ് കോട്ടയം ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നത്. എത്തിക്കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡിലുള്ള യാത്രക്കാരൊക്കെ ഇതെന്താണ് സാധനം എന്നറിയാൻ വേണ്ടിയിട്ട് വന്നിങ്ങനെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ടായിരുന്നു. ചിലർ വന്ന് അകത്തൊക്കെ കയറി നോക്കി, ചിലർ ഡ്രൈവറോട് കുറച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചു. KSRTC bus side seat മഴ വളരെ നല്ല കോംബോ ആണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ആ ഒരു ഫീല് ഈ ഒരു AC ബസ്സിനുള്ളിൽ നിന്ന് കിട്ടുമെന്നറിയില്ല. കോട്ടയത്ത് നിന്ന് എടുത്തപ്പോഴും ബസ് ഫുൾ സീറ്റിംഗ് ആയിട്ടാണ് പുറപ്പെട്ടത്. കോട്ടയം ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് കോട്ടയം ജില്ലയിലെ തന്നെ ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിലാണ്.
ചങ്ങനാശ്ശേരി ഇറങ്ങണേ.
അത് ശരി.
അപ്പോൾ നമ്മുടെ കൂടെ ഒരു പാസഞ്ചർ ഉണ്ട്. പുള്ളിക്കാരി സ്ഥിരം ലോ ഫ്ലോറിലെ പാസഞ്ചറായിരുന്നു. എന്താ പേര്?
എന്റെ പേര് ദിവ്യ. എന്റെ പേര് ദിവ്യ.
ദിവ്യ. ദിവ്യ, വീടെവിടാ?
വീട് ചെങ്ങന്നൂര്.
ചെങ്ങന്നൂരാണ്. എങ്ങനെയുണ്ട് പുതിയ ബസ് വന്നിട്ട്? അതിന്റെ കംഫർട്ട് എങ്ങനെയുണ്ട്?
യാ, പുതിയ ബസ് നല്ല കംഫോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. സീറ്റൊക്കെ നല്ല കംഫോർട്ടാണ്. ബാക്ക് സൈഡിലൊക്കെ നല്ല കംഫോർട്ട് പൊസിഷൻ ആണ്.
ആ, ഓക്കെ.
യാ.
AC ഒക്കെ നല്ല കൂളിംഗ് ഉണ്ടോ?
യാ, AC ഒക്കെ നല്ല കൂളിംഗ് പവർ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമില്ല. ലോ ഫ്ലോറോട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് യാത്ര?
യാ, രണ്ടും ബെറ്റർ ആണ്. In my opinion both are very better.
കുഴപ്പമില്ലല്ലേ?
Yeah,
Okay okay, thank you.
thanks.
അടുത്ത ബസ് സ്റ്റാൻഡ് തിരുവല്ല ബസ് സ്റ്റാൻഡിലാണ്. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ആളുകൾ ഇതിൽ കയറണോ വേണ്ടതെന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോഴേക്കിന് മഴ നല്ല അടിപൊളിയായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശബരിമലയിലേക്കുള്ള യാത്രക്കാർക്ക് ഈ ചെങ്ങന്നൂർ KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന KSRTC ബസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ഇവിടെ ഇറങ്ങിയിട്ട് വേണം നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ബസ്സിന് കയറാൻ പറ്റുന്നതാണ്. എല്ലാ മലയാള മാസവും 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ശബരിമല നട തുറക്കുന്ന സമയത്ത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 24 മണിക്കൂറും ശബരിമലയിലേക്ക് നമുക്ക് ബസ്സുകൾ അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി നമ്മളൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കയറി നോക്കാൻ ഫുൾ ഡീറ്റെയിൽ കിട്ടുന്നതാണ്.
അഭിലാഷിന്റെ കേസിലെന്ന് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ നടക്കും നമ്മൾ ആദ്യം.
AC premium സൂപ്പർഫാസ്റ്റിന് നമ്മുടെ ടിപ്പിക്കൽ KSRTCയുടെ ഒരു ലുക്കില്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ വണ്ടികൾ മാറ്റിത്തരാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ആ ബസ്സിലിരിക്കുന്ന ആളുകൾ സംസാരിക്കുന്നത് ഈ ഒരു ബസ്സിനെ കുറിച്ചാണ്. പന്തളം കഴിഞ്ഞ് അടൂർ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചായ കുടിക്കാനായിട്ടൊരു ബ്രേക്ക് കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് റിജോ. ഞാൻ എറണാകുളത്ത് നിന്നാണ് കയറിയത്. അടൂരോട്ടാണ്. ബാക്ക് സീറ്റിലാണ് ഇരുന്നത്. നല്ല യാത്രയായിരുന്നു, കുഴപ്പമില്ല, കംഫർട്ടാണ്, നല്ല യാത്രയായിരുന്നു.
ഇപ്പൊ ലോ ഫ്ലോറിന് പകരമായിട്ട് വരുന്ന വണ്ടികളാണ്.
ആ,
അപ്പം കമ്പയർ ചെയ്യുമ്പം എങ്ങനെയുണ്ട് കംഫർട്ട്?
നല്ല സൂപ്പറാണ്.
കണ്ടു.
അവിടെ ഈ വിഷയം.
യാത്രക്കാർക്ക് പിടിക്കാനുള്ള കമ്പി ഒന്നേ ഉള്ളൂ എന്നുള്ളത് പോരായ്മയാണ്. നമ്മളിപ്പോൾ ആയൂർ ജംഗ്ഷൻ ക്രോസ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് ബസ് ഫുള്ളായതുകൊണ്ട് തന്നെ ചടയമംഗലം ബസ് സ്റ്റാൻഡ് നമ്മൾ കയറിയിട്ടില്ല. ബസ്സിലുള്ള ഓൾമോസ്റ്റ് പാസഞ്ചേഴ്സ് എല്ലാം ഇറങ്ങാനുള്ള തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ നമ്മൾ പല സ്റ്റോപ്പുകളും സ്കിപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അത് വെഞ്ഞാറമൂടിലൂടെയാണ്. അവിടെ നമുക്ക് സ്റ്റോപ്പ് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
7:35 വണ്ടിയുടെ ഷെഡ്യൂൾ സമയമെങ്കിലും വണ്ടി ഏകദേശം 2 മണിക്കൂറോളം വൈകിട്ടാണ് തമ്പാനൂർ എത്തിയിട്ടുള്ളത്. മഴയായതുകൊണ്ട് കുറച്ച് ലേറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ lowfloor ബസ്സായിരുന്നെങ്കിൽ ഇതിലും കുറച്ചുകൂടെ നേരത്തെ ബസ് ഓടി എത്തിക്കാമായിരുന്നു. രാവിലെ എറണാകുളത്തേക്ക് പോകുമ്പോൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനുള്ളിലെ ട്രാക്കിൽ നിന്നാണ് ബസ് എടുക്കുന്നതെങ്കിലും വൈകുന്നേരം ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ള സ്റ്റോപ്പിലാണ് ബസ് നിർത്തുക. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ ഒരു ബസ്സുകൾ വിലക്കുറവ് നോക്കിയല്ല KSRTC വാങ്ങേണ്ടിയിരുന്നത്, യാത്രക്കാരുടെ കംഫർട്ട് നോക്കിയിട്ടാണ്. ഈ ഒരു ബസ്സുകൾ ഫാസ്റ്റിൻ്റെയും സൂപ്പറിൻ്റെയും ഇടയിൽ ഇടാമെന്നല്ലാതെ സൂപ്പർ ഫാസ്റ്റിൻ്റെ മുകളിലേക്ക് ഈ ഒരു ടൈപ്പ് ബസ്സുകൾ ഇടാനുള്ള ഒരു കംഫർട്ട് ഈ ഒരു ബസ്സിന് യാത്ര ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തില്ല. സ്വിഫ്റ്റിൻ്റെ ഗരുഡ premium പോലുള്ള ബസ്സുകളാണ് ഈ ഒരു ക്ലാസ്സിന് ഉപയോഗിക്കേണ്ടിയിരുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ മറ്റു ഉടനെ കാണാം. അതിലേക്കും ബൈ.